ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 0488423265 2.
പ്രവാസി കൂട്ടായ്മയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം ചിറ്റണ്ടയിലുള്ള അഷറഫിന് നിർമ്മിച്ചു നൽകുന്ന നാലാമത് സ്നേഹവീടിന്റെ താക്കോൽദാന കർമ്മം നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ താക്കോൽദാനം നിർവഹിച്ചു. സുഹൃത്ത് സംഘം പ്രസിഡന്റ് ഫിറോസ് ഖാന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമാ സംവിധായകൻ റഷീദ് പാറയ്ക്കൽ താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
പാവപ്പെട്ട വീടുകൾ കാണാതിരിക്കാൻ ചേരി പ്രദേശങ്ങൾ മറച്ച് മതിൽ കെട്ടുന്ന നാട്ടിൽ, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ പാവങ്ങളെ തിരിച്ചറിഞ്ഞ് ഒരു വീട് വെച്ച് കൊടുക്കാൻ ആഗ്രഹിക്കുക, അതിനുവേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല. ഒരു കവിവചനം നിങ്ങൾക്കറിയുന്നതുണ്ട്. അസ്തമിക്കാൻ പോകുന്ന സൂര്യൻ ചോദിച്ചു അത്രേ, എൻ്റെ ജോലി ഇനി ആര് ഏറ്റെടുക്കുമെന്ന്. ഒരു മഞ്ജുരാത് പറഞ്ഞത്രേ, എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യാമെന്ന്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ജനറൽ സെക്രട്ടറി ലിയോ തോമസ് സന്നിഹിതനായിരുന്നു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്നേഹവീട് കോർഡിനേറ്റർ അബൂബക്കർ വിരുപ്പാക്ക പങ്കെടുത്ത് സംസാരിച്ചു. ഷാനു മച്ചാട്, മുൻ president Sajeev Jacob, WSS senior member Abubakar, മുൻ സെക്രട്ടറി അക്ബർ ഷാ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള 7 പഞ്ചായത്തിലും വടക്കാഞ്ചേരി നഗരസഭയിലും സ്വന്തമായി ഭൂമിയുള്ള 9 ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് സ്നേഹവീട്. സ്നേഹവീടിന് കീഴിൽ നിർമ്മിച്ചു നൽകുന്ന നാലാമത്തെ വീടാണ് ചിറ്റണ്ടയിൽ നിർമ്മാണം പൂർത്തീകരിച്ച് നൽകുന്നത്. ആദ്യത്തെ വീട് വേലൂരും രണ്ടാമത്തേത് മണലിത്തറയും മൂന്നാമത്തേത് വടക്കാഞ്ചേരിയിലുമാണ് നിർമ്മിച്ചു നൽകിയത്. ഏറെ വർഷങ്ങളായി ഈ കുടുംബം വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. 2024 ഓഗസ്റ്റ് 18-നാണ് വീടിന് തറക്കല്ലിട്ടത്. വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിലെ കുടുംബാംഗങ്ങൾ തങ്ങളുടെ അധ്വാനത്തിന്റെ ഒരംശം നൽകിയാണ് ഈ സ്നേഹവീട് പൂർത്തീകരിക്കാൻ സാധിച്ചത്. 2 കിടപ്പുമുറികളുള്ള ഈ വീട് നിർമ്മിക്കാൻ ഏകദേശം 10 ലക്ഷത്തിന് മുകളിൽ ചെലവ് വന്നു എന്ന് ഭാരവാഹികൾ അറിയിച്ചു. VCV news, Chittanda.
You are watching VCV News.